ആഗോള മരിയൻ തീർത്ഥാടന കേന്ദ്രമായ മണർകാട് സെൻറ്റ് മേരീസ് യാക്കോബായ സുറിയാനി കത്തീഡ്രലിലെ എട്ട് നോയമ്പിനോടനുബന്ധിച്ചുള്ള പ്രധാന പരിപാടികളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ദൈവമാതാവിൻ്റെ നാമത്തിലുള്ള ദേവാലയമാണ് മണർകാട് യാക്കോബായ സുറിയാനി കത്തീഡ്രൽ. ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലെ മണർകാട് എന്ന പ്രദേശത്താണ്. സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെയാണ് ഇവിടുത്തെ പ്രധാന പെരുന്നാൾ. ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് എട്ട് ദിവസത്തെ നോയമ്പ് നോക്കി മാതാവിൻ്റെ പള്ളിയിൽ വന്ന് നേർച്ച കാഴ്ചകൾ അർപ്പിച്ച് അനുഗ്രഹം പ്രാപിക്കുക എന്നുള്ളതാണ് വിശ്വാസികൾ ഈ പള്ളിയിൽ വരുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം. ഈ പള്ളിയിൽ വന്ന് നേർച്ച കാഴ്ചകൾ അർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ മക്കളില്ലാത്ത ദമ്പതികൾക്ക് മക്കളെ ലഭിക്കുന്നു, തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ ലഭിക്കുന്നു, തീരാവ്യാധികളിൽപ്പെട്ട് കഷ്ടപ്പെടുന്നവർക്ക് രോഗശാന്തി ലഭിക്കുന്നു. ഇങ്ങനെ ധാരാളം അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന ഒരു പള്ളിയാണ് മണർകാട് പള്ളി. അതുകൊണ്ട് നാനാജാതി മതസ്ഥരായ എല്ലാ വിഭാഗക്കാരും ഈ നോയമ്പ് നോക്കുകയും അവരുടെ ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരുടെ ദുഃഖങ്ങൾ മാതാവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുകയും അങ്ങനെ അവരനുഗ്രഹം നേടിയിട്ടുള്ളത് കൊണ്ട് എല്ലാ വർഷവും ആളുകളുടെ വർധനവ്, ഭക്തരുടെ വർധനവ് ഈ പള്ളിയിൽ നമുക്ക് കാണാൻ സാധിക്കും. എല്ലാ ദിവസവും പ്രഭാതത്തിൽ ഈ കാരാട്ട് പള്ളിയിൽ വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും. പിന്നീട് താഴെയുള്ള കത്തീഡ്രൽ പള്ളിയിൽ മൂന്നിന്മേൽ കുർബാന, ഉച്ച നമസ്കാരം, ധ്യാനം, പ്രസംഗം, സന്ധ്യാനമസ്കാരം, സാംസ്കാരിക പരിപാടികൾ, പൊതുസമ്മേളനങ്ങൾ, rassa, കരിമരുന്ന് പ്രയോഗം, നേർച്ച വിളമ്പ്, നേർച്ചക്കഞ്ഞി വിളമ്പ്, സമാപന ദിവസം നേർച്ചക്കറി അഥവാ പാച്ചോറ് എന്നിവയുടെ വിതരണം ഒക്കെയാണ് പെരുന്നാൾ ആഘോഷത്തോടനുബന്ധിച്ച് ഈ പള്ളിയിൽ കൊണ്ടാടുന്നത്. ഒരു ദിവസം നട തുറക്ക എന്ന ഒരു പരിപാടിയുണ്ട്. ആണ്ടിൽ ഒരു വർഷം കാണിക്കുന്ന മാതാവിൻ്റെയും കുഞ്ഞിൻ്റെയും ചിത്രം പ്രദർശിപ്പിക്കും. ഇത് ഒരു വർഷം ഒരു പ്രാവശ്യമേ കാണിക്കുകയുള്ളൂ. ഇത് കാണാൻ ധാരാളം ഭക്തരാണ് പള്ളിയിൽ തടിച്ചുകൂടുന്നത്.
ഇവിടുത്തെ റാസയാണ് എട്ട് നോയമ്പിനോടനുബന്ധിച്ച് എടുത്തു പറയേണ്ടുന്ന ഒരു പ്രത്യേകത. ഈ റാസയ്ക്ക് പതിനായിരക്കണക്കിന് ആളുകളാണ് മുത്തുക്കുട നിവർത്തുകൊണ്ട് ഈ റാസയിൽ പങ്കെടുക്കുന്നത്. chendamelam, വാദ്യമേളങ്ങളെല്ലാം, അതുകൂടാതെ ഗായകസംഘം എന്നിവരുടെ ഗാനങ്ങളും ആലപിച്ച് ഈ rassa പള്ളിയിൽ നിന്ന് ഇറങ്ങി എം സി റോഡിനരികെയുള്ള കുരിശടി ചുറ്റി വീണ്ടും പള്ളിയിലെത്തുമ്പോഴേക്കും ഏതാണ്ട് സന്ധ്യാനമസ്കാരത്തിൻ്റെ സമയം ആറു മണിയാകും. അത്ര ഭക്തജനങ്ങൾ പങ്കെടുക്കുന്ന, ലോങ് ആയിട്ടുള്ള ഒരുപാട് ആളുകൾ പങ്കെടുക്കുന്ന ഈ rassa മുത്തുക്കുടയുടെ ഒരു ഭംഗി തന്നെ കാണാനുണ്ട്. അതെല്ലാം നിവർത്ത് പിടിച്ചാൽ നമുക്ക് മുകളിൽ നിന്ന് നോക്കുമ്പോൾ താഴെ റോഡ് പോലും കാണാൻ വയ്യാത്ത രീതിയിലാണ് ഈ rassa റോഡ് വഴി നീങ്ങുന്നത്. അതിമഹനോ മനോഹരമായ വർണ്ണപ്പകിട്ടാർന്ന ഒരു കാഴ്ചയാണ് ഈ rassa കാണുമ്പോൾ നമുക്കുണ്ടാകുന്നത്. അതുപോലെ മനോഹരമാണ് പൊൻ വെള്ളി കുരിശുകൾ. ധാരാളം കുരിശുകൾ ഈ റാസയ്ക്ക് ഉപയോഗിക്കും. ഇത് റാസയ്ക്ക് ശേഷം പള്ളിക്കകത്തൂടെ ചുറ്റി പള്ളിക്ക് പുറത്തിറങ്ങി കുരിശുകൾ മാത്രം സൂക്ഷിക്കുന്ന പ്രത്യേക സ്ഥലത്തേക്ക് മാറ്റുന്നത് നമ്മൾക്ക് കാണാവുന്നതാണ്. ഈ റാസയിലെ മേക്കട്ടിക്ക് താഴെ അംശവസ്ത്രങ്ങൾ അണിഞ്ഞ് നമ്മളെ വിശ്വാസികളെ ആശീർവദിക്കുന്ന മൂന്ന് പുരോഹിതർ മടങ്ങി പള്ളിയിലെത്തുമ്പോഴേക്കും ഏകദേശം അഞ്ച് മണി കഴിയും. അത്രയ്ക്ക് ദൈർഘ്യം നിറഞ്ഞതാണ് ഈ മണർകാട് പള്ളിയിലെ rassa. ഈ റാസയിൽ പങ്കെടുക്കുന്ന എല്ലാ ഭക്തർക്കും വഴിനീള ദാഹജലം നൽകുന്ന ധാരാളം കൗണ്ടറുകളുണ്ട്. മാതാവിൻ്റെ അനുഗ്രഹത്താൽ കുഞ്ഞുങ്ങളെ ലഭിച്ചിട്ടുള്ള മാതാപിതാക്കളൊക്കെ ആ കുഞ്ഞുങ്ങളെ കൊച്ച് മുത്തുക്കുടയും എടുത്ത് ഈ റാസയിൽ പങ്കെടുപ്പിക്കുന്നത് കാണാം. തീരെ പൊടിക്കുഞ്ഞുങ്ങളെയൊക്കെ മാതാപിതാക്കളെടുത്ത് ഈ റാസയിൽ അങ്ങോളം പങ്കെടുപ്പിക്കുന്നത് നമുക്ക് കാണാം. ധാരാളം വിശ്വാസികളാണ് ഈ മണർകാട് പള്ളിയുടെ എട്ട് നോയമ്പ് ആചരണത്തിൽ പങ്കെടുക്കുന്നത്. അത് ജാതി മതഭേദമന്യേ എല്ലാവരും ഈ എട്ട് നോയമ്പിൽ പങ്കെടുക്കും. എട്ട് നോയമ്പ് പെരുന്നാൾ ആ ദേശനിവാസികളുടെ ഒരു ആഘോഷം കൂടിയാണ്. ഈ പതിനായിരക്കണക്കിന് മുത്തുക്കുടകളാണ് ഈ റാസയിലെ വിശ്വാസികൾ നിവർത്തി പിടിച്ചുകൊണ്ട് പങ്കെടുക്കുന്നത്.
വിപുലമായ സജ്ജീകരണങ്ങളൊക്കെ ഉള്ള ഒരു പള്ളിയാണിത്. പാർക്കിംഗ് ഗ്രൗണ്ട്, ധാരാളം ജനങ്ങൾക്ക് നിൽക്കുവാനുള്ള സൗകര്യം, ധാരാളം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം, ധാരാളം വോളണ്ടിയേഴ്സ്, എല്ലാവർക്കും നേർച്ചക്കഞ്ഞി കൊടുക്കാനുള്ള ക്രമീകരണം, അത് വെക്കാനുള്ള ക്രമീകരണം, കുർബാന അടയ്ക്കാനുള്ള ക്രമീകരണം, പോലീസുകാരുടെ സേവനം, വാഹന സൗകര്യം എല്ലാം ഉൾപ്പെടുത്തിയ ഒരു പ്രദേശമാണ്. എങ്കിലും എല്ലാ വർഷവും ഭക്തരുടെ ജനത്തിരക്ക് നിയന്ത്രണാതീതമാണ്. അനുഗ്രഹങ്ങൾ പ്രാപിച്ചിട്ടുള്ളവർ വീണ്ടും അമ്മയുടെ സന്നിധിയിലേക്ക് വരും. അത് കേട്ടറിവുള്ളവരും വരും. ഇതാണ് മണർകാട് സെൻറ്റ് മേരീസ് യാക്കോബായ സുറിയാനി കത്തീഡ്രലിൻ്റെ ഉൾവശം. ഇതിൻ്റെ ഒരു സൈഡിലായിട്ടാണ് ഒരിക്കൽ മാത്രം തുറന്നു കാണിക്കുന്ന മാതാവിൻ്റെയും കുഞ്ഞിൻ്റെയും ചിത്രമാലേഖനം ചെയ്തിരിക്കുന്ന നട തുറക്കുന്ന സ്ഥലം. വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന മദ്ബഹായാണിത്. എല്ലാ ദിവസവും മൂന്നിന്മേൽ കുർബാനയുണ്ട്. ബുധനാഴ്ച അഞ്ചിന്മേൽ കുർബാനയാണ്. സമാപന ദിവസവും മൂന്നിന്മേൽ കുർബാനയാണ്. ഈ കുരിശിൻ ചോട്ടിൽ എണ്ണ ഒഴിക്കുകയും ഈ എണ്ണ കുപ്പികളിൽ ശേഖരിച്ച് വീടുകളിൽ കൊണ്ടുവന്ന് വെക്കുകയും ചെയ്യും. വീടിന് അനുഗ്രഹവും രോഗങ്ങളിൽ നിന്ന് മുക്തി നേടുന്നതിനുമൊക്കെയാണ് ഇത് ചെയ്യുന്നത്. നേർച്ചകൾ നേർന്നിട്ടുള്ളവർ മുട്ടയിലൊക്കെ നീങ്ങുന്ന നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ വരുന്ന എല്ലാ വിശ്വാസികൾക്കും നേർച്ചക്കഞ്ഞി ലഭിക്കുന്നതാണ്. ഒരു പാരീഷ് ഹാളിലാണത് ക്രമീകരിച്ചിരിക്കുന്നത്. അത് എല്ലാവരും വന്ന് കുടിക്കുന്നത് കാണാം. നേർച്ചക്കഞ്ഞിക്ക് സംഭാവന നമ്മൾക്ക് നൽകാവുന്നതാണ്. ഈ പാരീഷ് ഹാളിൻ്റെ മുൻവശത്തായിട്ടൊരു ബസ് സ്റ്റാൻഡുണ്ട്. ആ ബസ് സ്റ്റാൻഡിൽ നിന്ന് എല്ലാ സ്ഥലത്തോട്ടും ബസ് ലഭിക്കുന്നതായിരിക്കും. വാഹന സൗകര്യം ഇല്ലാത്തവർക്കും മണർകാട് പള്ളിയിൽ എത്തുവാൻ വേണ്ടിയാണ് ഈ യാത്രാ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്.
ഇവിടെ താമസിച്ചുകൊണ്ട് എട്ട് ദിവസവും നോയമ്പെടുക്കുന്നവരുമുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഇവിടെ നോയമ്പിൻ്റേതായ ഭക്ഷണങ്ങൾ ക്യാൻറ്റീനുകളിൽ ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നീടുള്ള പ്രത്യേകത പാച്ചോർ നേർച്ചയാണ്. അത് അതിൻ്റെ റേറ്റ് അവിടെ എഴുതിയിട്ടുണ്ട്. അത് കൊടുക്കുന്ന കൗണ്ടറാണ് ആദ്യം കാണേണ്ടത്. ഇതത് പാച്ചോറ് വെക്കുന്നതിനാവശ്യമായ വിറക്, പാച്ചോറ് ഉണ്ടാക്കാനായിട്ട് ധാരാളം അടുപ്പുകൾ കൂട്ടിയിരിക്കുന്നതാണിത്. ഇവിടെയാണ് പാച്ചോറ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് ചട്ടിയിലും കലത്തിലുമായിട്ട് ഇത് വിതരണം ചെയ്യും. കൂപ്പണുകൾ നമ്മൾ മുൻപേ എടുക്കണം. ഏഴാം തീയതി രാത്രി പന്ത്രണ്ട് മണി മുതൽ എട്ടാം തീയതി പകൽ ഉച്ചയ്ക്ക് വരെയും പാച്ചോറ് വിതരണം ഉണ്ടായിരിക്കും. ഇത് കേടുകൂടാതെ ഇരിക്കത്തക്ക രീതിയിൽ മൺചട്ടിയിലും മൺകലത്തിലുമാണ് പാച്ചോറ് വിതരണം ചെയ്യുന്നത്. ഇത് ഒരു നേർച്ചയാണ്, കറി നേർച്ചയെന്ന് പറയും. ഇത് വാങ്ങി വിദേശത്തുള്ള മക്കൾക്കും ബന്ധുക്കൾക്കുമൊക്കെ കൊടുത്തു വിടാറുണ്ട്. പെട്ടെന്ന് അഴുക്കാകാത്ത രീതിയിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. എട്ട് നോയമ്പ് പെരുന്നാളിനോടനുബന്ധിച്ച് ധാരാളം കച്ചവട സ്ഥാപനങ്ങൾ ഇവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എല്ലാ പള്ളികളിലും പെരുന്നാളിനോടനുബന്ധിച്ച് ധാരാളം കച്ചവടക്കാരുണ്ടാവുമല്ലോ. എട്ട് ദിവസവും വ്രതമെടുത്ത് ഈ കുളത്തിൽ വന്നാണ് മുങ്ങിയിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്താണ് പ്രാർത്ഥിക്കുന്നത് നോയമ്പെടുക്കുന്നവർ. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പ്രത്യേകം പ്രത്യേകം കുളം തയ്യാറാക്കിയിട്ടുണ്ട്. സ്ത്രീകൾ ഉപയോഗിക്കുന്ന കുളം വളരെ സേഫായിട്ടും സുരക്ഷിതമായിട്ടും ആരും കാണാത്ത രീതിയിൽ ചുറ്റും ചുറ്റോടി ചുറ്റും മറച്ചിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത് ഇവിടുത്തെ ലൈറ്റ് അലങ്കാരമാണ്. ലൈറ്റ് എലിമിനേഷൻ, ആധുനിക രീതിയിലുള്ള ലൈറ്റ് എലിമിനേഷനാണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. മണിക്കൂറുകളോളം നിന്ന് കാണുവാനുള്ള ലൈറ്റ് എലിമിനേഷൻ പള്ളിയും പരിസര പ്രദേശത്തുമായിട്ട് ഇവിടെയുണ്ട്. എവിടെയും ധാരാളം വെട്ടമാണ്. ഈ വർഷത്തെ ലൈറ്റ് എലിമിനേഷൻ്റെ സ്വിച്ച് ഓൺ കർമ്മം കോട്ടയം ജില്ലാ പോലീസ് മേധാവിയാണ് നിർവഹിച്ചത്. നേർച്ചയായി എണ്ണ കുരിശിൻ തൊട്ടിയിൽ ഒഴിക്കുന്നതും ആ എണ്ണ തന്നെ ചെറിയ കുപ്പികളിൽ ശേഖരിച്ച് കൊണ്ടുപോകുന്നതുമാണ് കാണുന്നത്. അതേപോലെ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് പള്ളിയുടെ പടിഞ്ഞാറ് വശത്ത് പ്രത്യേകം സജ്ജീകരണം ഒരുക്കിയിട്ടുണ്ട്. ധാരാളം ഭക്തർ മെഴുകുതിരി കൈകളിലേന്തി ഈ പള്ളിയെ നോക്കി പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിക്കാറുണ്ട്. അതുപോലെ മുത്തുക്കുട വാങ്ങിച്ച് നമുക്ക് പള്ളിക്ക് ചുറ്റും പ്രദക്ഷിണം വെക്കാം. അൻപത് രൂപ ഫീസിലുള്ള മുത്തുക്കുടയുണ്ട്. അതുപോലെ പുതിയ മുത്തുക്കുട അഞ്ഞൂറ് രൂപ റേറ്റിലുമുണ്ട്. ഈ വരുമാനം പള്ളിക്കാണ്. അതിനുള്ള കൗണ്ടറാണ് ഈ ക്രമീകരിച്ചിരിക്കുന്നത്. റാസയുടെയും ലൈറ്റ് എലിമിനേഷൻ്റെയും വാദ്യമേളങ്ങളുടെയും വ്യാപാര സ്ഥാപനങ്ങളുടെയും പ്രത്യേകം പ്രത്യേകം വീഡിയോകൾ ഉണ്ടാവും. എല്ലാവരും വീഡിയോ കാണണം. സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സഹായിക്കണം.